ഇന്ന് ബിഗ് ബോസിൻ്റെ ഒരു സ്പെഷ്യൽ പ്രോഗ്രാമായിരുന്നു ലാൽ സാറിൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ച്. അത് കണ്ടവരൊക്കെ കണ്ടു കാണും അർജുനും ശ്രീതുവും തമ്മിലുള്ള ഒരു കോംബോ. അവർ നല്ല രീതിയിൽ തന്നെ ഇഴകിച്ചേർന്ന് ഡാൻസ് അതിമനോഹരമായ രീതിയിൽ ലാൽ സാറിൻ്റെ മുന്നിൽ അവതരിപ്പിച്ചു. സോഷ്യൽ മീഡിയയിലൊക്കെ ഇവരറിയപ്പെടുന്ന ശ്രീജുൻ, നമുക്കറിയാം, ഫാമിലി കഴിഞ്ഞ വീക്ക് ആഴ്ചയിലൊക്കെ ഫാമിലി റൗണ്ടായിരുന്നു. അപ്പം ശ്രീതുവിൻ്റെ അമ്മ വന്നു, നീ ഗെയിമിലൊക്കെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യണം, നീ നേരത്തെ കിടന്നുറങ്ങാൻ നോക്കണം, പല നിബന്ധനകളൊക്കെ വെച്ചിട്ടാണ് പോയത്. അത് എനിക്ക് തോന്നുന്നത് അമ്മയും മകളും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അമ്മ കൂടുതലായിട്ട് മകളെ കെയറിങ് ആണ്. അതിൽ നിന്ന് ഉണ്ടായ ഒരു നിബന്ധനകളായിരിക്കും. പുള്ളിക്കാരത്തി അർജുനുമായിട്ട് മിണ്ടാനോ അല്ലെങ്കിൽ കുശലം പറയാനോ ഒന്നും നിന്നില്ല. നേരെ മോളുമായി ഹൗസ്, നേരത്തെ പവർ റൂമായിരുന്നു, ഇപ്പോൾ അത് പീപ്പിൾ ഹൗസ്. അവിടെ പോയി സംസാരിച്ചു. അതിനുശേഷം ഒന്ന് രണ്ട് ദിവസം ശ്രീതു ആരോടും മിണ്ടുന്നില്ലായിരുന്നു. എനിക്കെല്ലാവരും ഫേക്കായിട്ടാണ് തോന്നുന്നൊക്കെ പറഞ്ഞ് റസ്മിൻ ഒരു മീഡിയേറ്ററൊക്കെ ആയിട്ട് പോയി പ്രവർത്തിക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ കണ്ടതാണ്. നമുക്കറിയാം, നേരത്തെ ജാസ്മിനും ഗബ്രിയും ഭയങ്കര കോംബോ ആയിട്ട് കളിച്ച് കെട്ടിപ്പിടുത്തവും മൂപ്പൊക്കെയായിട്ട് വോട്ട് കുറഞ്ഞ് ഗബ്രി ഔട്ടായി. ഗബ്രി അത് നല്ല രീതിയിൽ തന്നെ പശ്ചാത്തപിക്കുന്നുണ്ടെന്ന് തോന്നുന്നു അതേക്കുറിച്ച്. ഇപ്പം അർജുനും ശ്രീതുവും അർജുനും ശ്രീതുവും പരസ്പരം സംസാരിക്കുന്നുണ്ടല്ലാതെ ഈ ഗബ്രീനെ പോലെ കെട്ടിപ്പിടുത്തവും ഉമ്മപ്പും കടിച്ചു പറിയൊന്നുമില്ല. എങ്കിൽ തന്നെയും ഞാൻ പറയുന്നത്, ഇപ്പം ഓരോരുത്തരും ഒറ്റയ്ക്കൊറ്റയ്ക്ക് കളിക്കാൻ വന്നു, അവർ ഒറ്റയ്ക്കൊറ്റയ്ക്ക് കളിച്ച് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലതെന്ന്. കാരണം ഈ കോംബോ ആയിട്ട് ഒരു ലവ് ട്രാക്കിലേക്ക് പോകുമ്പോൾ വോട്ട് കുറയാനും അത് കളിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനും ഉള്ള സാധ്യത കുറയും. അപ്പോൾ അതുവഴി നേരത്തെ എവിക്റ്റ് ആകാൻ ചാൻസ് ഉണ്ട്. കാരണം ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിന്ന് കളിച്ച് നിൽക്കുമ്പോഴത്തേനും പറഞ്ഞപ്പം ഒരു ആളുമായിട്ട് ഒരു ലവ് അഫെയർ വരുമ്പോഴത്തേനും നമുക്ക് എതിരഭിപ്രായം പറയാൻ പറ്റുകയില്ല, അവരെ എവിക്ഷനിലേക്ക് വിടാൻ പറ്റില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും തുറന്ന് തെറ്റെന്നുള്ള കാര്യം കാണുമ്പോഴത്തേനും അത് തെറ്റായി വ്യാഖ്യാനിക്കാൻ പറ്റാതെ വരും. അപ്പം പല കേസിലും മറ്റുള്ള കണ്ടസ്റ്റൻറ്റുകൾ നമ്മളെ താഴ്ത്തി കെട്ടാൻ നോക്കും. അപ്പം നമ്മൾ ഇപ്പോൾ ഇഷ്ടമുണ്ടെങ്കിൽ എങ്കിൽ പോലും, കാരണം ഇപ്പം എഴുപത് എഴുപത്തിരണ്ടാമത്തെ ദിവസമായി, ഇനി പത്തോ ഇരുപത്തെട്ടോ ദിവസം കൂടെ ഉള്ളൂ. അപ്പം നല്ല രീതിയിൽ കളിച്ച് കാണിച്ചില്ല എങ്കിൽ വോട്ട് കുറയുകയും നമ്മൾ കപ്പ് അല്ലെങ്കിൽ ഏറ്റവും ടോപ്പ് ഫൈവിലെത്താനുള്ള ആ സാധ്യത കുറഞ്ഞു പോവുകയാണ് അവിടെ കണ്ടുവരുന്നത്. എനിക്ക് അർജുനോട് ഒരു കാര്യമുള്ളൂ, അർജുൻ അർജുനായിട്ടും ശ്രീതു ശ്രീതുവായിട്ടും കളിക്കുക. വലിയ ലവ് സ്ട്രാറ്റജിയോ അല്ലെങ്കിൽ ലവ് എന്നുള്ള ഒരു സംഭവത്തിലേക്ക് വീണു പോകാതെ സ്ട്രോങ് ആയി തന്നെ കളിക്കുക.